പള്ളിമുറ്റത്തുണ്ടായിരുന്ന കൽവിളക്ക് സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തു. പത്തനംതിട്ട ജില്ലയിലെ വെണ്ണിക്കുളത്താണ് ഈ സംഭവം ഉണ്ടായത്. വെണ്ണിക്കുളം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ മുറ്റത്തുണ്ടായിരുന്ന കൽവിളക്കാണ് ഈ രീതിയിൽ സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തിരിക്കുന്നത്. ഇത് ചുറ്റികയോ അങ്ങനെ എന്തോ ഉപയോഗിച്ചുകൊണ്ട് ശക്തമായി അടിച്ച് തകർത്തിട്ട അവസ്ഥയിലാണ്. അപ്പോൾ ഈ വിളക്കിൻ്റെ മുകൾ ഭാഗത്തുണ്ടായിരുന്ന കുരിശടക്കം അടിച്ച് തകർത്ത് നശിപ്പിച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും പള്ളി കമ്മിറ്റി നിലവിൽ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. എപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന എപ്പോഴാണ്?
ശ്രദ്ധയിൽപ്പെടുന്ന ഇന്നലെ കരോളിന് പാട്ട് പഠിക്കാൻ ആൾക്കാർ വന്നായിരുന്നേ 6:30-ക്ക്. അന്നേരമാണ് ഇത് ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്നത് കണ്ടത്. അന്നേരമാണ് പെട്ടെന്ന് തന്നെ പോലീസ് വിളിച്ചറിയിച്ചു. അവർ വന്ന് നോക്കി കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് ഇത് പിന്നെ കണ്ടിട്ട് പള്ളിയും പിന്നെ ഒന്നിലധികം പേര് ഇത് തകർക്കാൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് കാര്യമെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മൾ നല്ല സിമെൻ്റ് ഇട്ട് നല്ലവണ്ണം ഉറപ്പിച്ച് വെച്ചേക്കുന്നൊരു കൽവിളക്കായിരുന്നു. പിള്ളേർ വന്ന് പെട്ടെന്നൊന്ന് തള്ളിയാൽ പോലും വീഴാതെ ഇരിക്കത്തക്കവണ്ണം ചെയ്തേക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തേക്കുന്നതായിരുന്നു. ഇത് കണ്ടിട്ട് ചുറ്റിയോ എന്തെങ്കിലും ഇട്ട് പൊട്ടിച്ചിട്ട് എടുത്ത് ഇട്ടേക്കുന്ന പോലെ തോന്നുന്നു. കൂടാതെ അതിൻ്റെ ഒരു കൈ പിടിച്ചേക്കുന്ന അതിൻ്റെ ഇത് കാണുകയും ചെയ്യുന്നുണ്ട്. ആരോ ഈ പള്ളിയുടെ ഭിത്തിയിൽ അതിൻ്റെ പിന്നെ എണ്ണയും പാടുമെല്ലാം തൂത്തിട്ട് പോയ ഒരു ലക്ഷണവും കാണുന്നുണ്ട്.
ഇത് ഇളക്കിയപ്പോൾ കയ്യിൽ പറ്റിയ കരിയൊക്കെ അവിടെ ഭിത്തിയിൽ തന്നെ തേച്ചിട്ടുണ്ടല്ലേ?
ഭിത്തിയിൽ തന്നെ തേച്ച് കാണുന്നു.
ഇത് പള്ളിയായിട്ട് മറ്റാരെങ്കിലും പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും വിരോധമുള്ളോ അങ്ങനെ എന്തെങ്കിലും സംഭവമുണ്ടോ?
പള്ളിക്ക് നിലവിലൊരു വഴിത്തർക്കമായിട്ടൊരു ഇതേ ഉള്ളൂ, അല്ലാതെ പിന്നെ വേറെ കേസൊന്നുമില്ല. എല്ലാവരുമായിട്ട് നല്ല സൗഹൃദമായിട്ട് പോകുന്നൊരു പള്ളിയാണ്. വേറെ ഒരു അങ്ങനത്തെ ഒരു ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇങ്ങനത്തെ ഒരു ആദ്യമായിട്ടൊരു ഇത് നടക്കുന്നത്.
ഇപ്പോൾ നമ്മൾ പോലീസിൽ പരാതി കൊടുത്തില്ലേ?
കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് നോക്കി.
അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ വെണ്ണിക്കുളത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. വെണ്ണിക്കുളം സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ മുൻപിൽ ഉണ്ടായിരുന്ന, പള്ളിക്ക് മുൻപിൽ തന്നെ പള്ളിമുറ്റത്തുണ്ടായിരുന്ന ഒരു കൽക്കുരിശാണ് ഈ രീതിയിൽ അടിച്ച് തകർത്ത് കളഞ്ഞത്. ഇത് ചുറ്റികയോ കമ്പിപ്പാരയോ മറ്റോ ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിച്ചതാണ് എന്നാണ് സംശയം പള്ളി കമ്മിറ്റിക്കാർ പറയുന്നത്. വലിയ ഭാരമുള്ള ഒരു നല്ല അത്യാവശ്യം ഹൈറ്റുള്ള നല്ലൊരു കൽക്കുരിശ് കൽവിളക്ക് തന്നെയായിരുന്നു. അത് സിമെൻറ്റ് ഉപയോഗിച്ച് കൃത്യമായി ഉറപ്പിച്ച് വെച്ചിരുന്നതാണ്. ഇത് ഒന്നിലധികം ആളുകളുണ്ടെങ്കിൽ മാത്രമേ ഈ രീതിയിൽ തകർക്കാൻ പറ്റൂ എന്നുള്ളതാണ് അവരുടെ ഒരു വിശ്വാസം.
ചുറ്റികയോ മറ്റോ ഉപയോഗിച്ചുകൊണ്ട് അടിച്ച് തകർത്തതാണ് എന്നാണ് അപ്പോൾ അവർ ആരോപിക്കുന്നത്. എന്താണെങ്കിലും ഈ വിളക്കിൻ്റെ മുകൾ ഭാഗത്തുണ്ടായിരുന്ന കുരിശടക്കം നശിപ്പിച്ച് കളഞ്ഞൊരവസ്ഥയാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ കോയിപ്രം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തുകയും ഇന്നലെ പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ കൽവിളക്ക് നശിപ്പിച്ചതിന് ശേഷം തൊട്ട് സമീപത്തായി തന്നെ കാണാൻ സാധിക്കും, ആ വിളക്ക് നശിപ്പിക്കുന്ന സമയത്ത് ആ സാമൂഹ്യ വിരുദ്ധരായ ആളുകൾ അവരുടെ കയ്യിൽ പറ്റിയ കരി ഈ ഭിത്തിയിൽ, പള്ളിയുടെ തന്നെ ഭിത്തിയിൽ തേക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഈ പള്ളി അംഗങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. ഇതിൽ നിയമ നടപടി ഉണ്ടാകണം, ഇത് ചെയ്ത ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് അവരുടെ ആവശ്യം. പത്തനംതിട്ട വെണ്ണിക്കുളത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.